നമസ്കാരം. മോദി സർക്കാർ 2014-ലും 19-ലും അധികാരത്തിലെത്തിയത് BJPക്ക് കേവല ഭൂരിപക്ഷം ഉള്ളതുകൊണ്ടാണ്. എന്നാൽ 2024-ലെ സ്ഥിതി അങ്ങനെയല്ലായിരുന്നു. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട BJP മന്ത്രിസഭ രൂപീകരിക്കുമോ എന്ന് പോലും സംശയങ്ങളായിരുന്നു. എന്നാൽ സഖ്യകക്ഷികളായിട്ടുള്ള TDPയെയും JDUവിനൊക്കെ തന്നെ കൂടെ കൂട്ടി മന്ത്രിസഭ രൂപീകരിച്ചു.
Please subscribe our channel.
എന്നാൽ നായിഡുവിനെയും nithish കുമാറിനെയും പൂർണ്ണമായിട്ട് മെരുക്കിയെടുക്കാൻ BJPക്ക് ഈ നിമിഷം വരെ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് ഇപ്പോൾ ലോക്സഭയിൽ അവതരിപ്പിക്കുകയാണ്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബില്ലുകൾ അവതരിപ്പിക്കുന്നത്. രണ്ട് ബില്ലുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനുള്ള 129-ാം ഭേദഗതി ബില്ല്, നിയമസഭകളുള്ള 3 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒരേ സമയം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ബില്ല് എന്നിവയാണ് അവതരിപ്പിക്കുന്നത്. ബില്ലൊരു കാരണവശാലും അവതരിപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇന്ത്യ സഖ്യം ഇപ്പോഴുമുള്ളത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രതിരോധം തീർക്കുമെന്നാണ് പ്രതിപക്ഷം അറിയിച്ചത്. ഇത്തരത്തിൽ പ്രതിരോധം തീർക്കുമെന്ന് അറിയിച്ചതോടുകൂടി സഭ കലുഷിതമാകുന്ന സാഹചര്യമാണ്. അതേസമയം JDU TDP പാർട്ടികൾക്ക് ബില്ലിനെ സംബന്ധിച്ച ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രാദേശിക പാർട്ടികളെയാണ് അത് ഏറ്റവും കൂടുതൽ വലയ്ക്കുക. TDPയും അതോടൊപ്പം തന്നെ JDUവും പ്രാദേശികമായി മാത്രം നിൽക്കുന്ന പാർട്ടികൾ ആയതുകൊണ്ട് തന്നെ ഉള്ളടക്കത്തിൽ തന്നെ ചില സംശയങ്ങളുണ്ട്. അതായത് പാർട്ടികളുടെ MP-മാരുടെ യോഗം പ്രത്യേകം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ട്. ബില്ല് ഭരണഘടനാ വിരുദ്ധമെന്നും അതുപോലെ തന്നെ ഫെഡറൽ വ്യവസ്ഥയെ തകർക്കുന്നതാണെന്നടക്കം ബില്ലിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ കടുത്ത എതിർപ്പ് ഉന്നയിക്കുകയാണ്. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാൻ തയ്യാറാണെന്ന് ഭരണപക്ഷം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര വേഗത്തിൽ ബില്ലുകൾ പാസാക്കാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. ഭരണഘടനാ ഭേദഗതി അംഗീകരിക്കാൻ പാർലമെന്റിന്റെ ഇരു സഭകളിലും 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. സംസ്ഥാനങ്ങളുടെ പിന്തുണയും ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം NDAക്ക് ഒറ്റയ്ക്ക് ഈ ബില്ല് സഭയിൽ പാസാക്കാൻ സാധിക്കുകയില്ല. കാരണം പ്രതിപക്ഷ പാർട്ടികളുടെ കൂടി സഹകരണം തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ആവശ്യമാണ്. അതൊരു പക്ഷേ വളരെ എളുപ്പത്തിൽ നടക്കുമോ എന്ന് പോലും പറയാൻ സാധിക്കുകയില്ല. 2029 രാജ്യത്ത് ഒറ്റഘട്ടമായി നിയമസഭകളിലേക്കും അതോടൊപ്പം തന്നെ ലോക്സഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താനായിട്ട് ലക്ഷ്യമിട്ടാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. എന്തായാലും BJP പ്രതീക്ഷിച്ച വേഗം ബില്ലുകൾക്ക് പാസ്സാക്കുന്നതിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ ഇപ്പോൾ ഉറപ്പായിരിക്കുന്നത്. വലിയ പൊട്ടിത്തെറികളും അതോടൊപ്പം തന്നെ ബഹളങ്ങളും വലിയ പ്രതിഷേധങ്ങളും പ്രതിസന്ധികളുമൊക്കെയാണ് ഈ ബില്ലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്ത് സംഭവിച്ചാലും തങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് മാറുകയില്ല എന്നും ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്നും ഉടൻ നടപ്പിലാക്കുമെന്നും കേന്ദ്രം പറയുമ്പോഴും എളുപ്പത്തിൽ ബില്ലിന് മുന്നിൽ കീഴ്പ്പെടില്ല എന്ന പ്രഖ്യാപനമാണ് പ്രതിപക്ഷം നടത്തുന്നത്. ഭരണഘടനയുടെ 129-ാം ഭേദഗതിയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് വഴി പാർലമെന്റിൽ എത്തുന്നത്.
ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ നേരത്തെ അംഗീകാരം നൽകിയതാണ്. 2029-ലാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനി നടക്കാൻ പോകുന്നത്. എന്നാൽ ഈ ബില്ലിലെ വിവരങ്ങൾ അനുസരിച്ച് 2034-ൽ മാത്രമേ നിയമസഭകളിലേക്കും ലോക്സഭയിലേക്കും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുവാനായിട്ട് സാധിക്കൂവെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഈ നിയമം പ്രാബല്യത്തിലായാൽ ലോക്സഭയുടെ കാലാവധി കഴിയുന്നതോടുകൂടി അതിനൊപ്പം തന്നെ സംസ്ഥാന നിയമസഭകളുടെ ഒക്കെ തന്നെ കാലാവധി അവസാനിക്കുന്നതാണ്. നിയമം വരുന്നതിന് മുൻപ് തന്നെ നിലവിൽ വന്ന നിയമസഭകളും അതിനുശേഷം വന്ന നിയമസഭകളും ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നതോടുകൂടി പിരിച്ചുവിടപ്പെടും. പിന്നീട് ഇതിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യമാകും ഉണ്ടാവുക. ഇത്തരത്തിൽ ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനെയാണ് ഇനി ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്ന് വിശേഷിപ്പിക്കുക. ഏതെങ്കിലും നിയമസഭയിലേക്ക് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തുവാനായിട്ട് സാധിച്ചില്ല എങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വിവരം രാഷ്ട്രപതിയെ ഔദ്യോഗികമായിട്ട് അറിയിക്കണം. അത്തരത്തിൽ രാഷ്ട്രപതിയുടെ അനുമതിയോടുകൂടി മറ്റൊരു തീയതിയിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തുകയും വേണമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന നിയമസഭയും ലോക്സഭയോടൊപ്പം തന്നെ കാലാവധി അവസാനിക്കുന്നതാണ്. ലോക്സഭയോ സംസ്ഥാന നിയമസഭകളോ 5 വർഷം പൂർത്തിയാക്കുന്നതിന് മുൻപ് പിരിച്ചുവിടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ പോലും പുതുതായിട്ട് വരുന്ന സഭയ്ക്ക് മുൻ സഭയുടെ ബാക്കിയുള്ള കാലാവധി മാത്രമേ ഉണ്ടാകൂ എന്നതാണ് ഇതിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യവും. അതായത് ഇടക്കാല തെരഞ്ഞെടുപ്പിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും ഇക്കാര്യത്തിൽ ഉണ്ടാവുക. ഇങ്ങനെയാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിയമത്തെപ്പറ്റി പഠിക്കാൻ നിയോഗിച്ച രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.